നമുക്കൊരു കഥ കേൾക്കാം കഥയുടെ പേര് പൊതിച്ചോറ് സർ ഈ കുട്ടിയുടെ ചോറ് ഇവിടെ വെച്ചിരുന്നിട്ട് കാണാനില്ല രണ്ടാം ക്ലാസ്സിലെ അധ്യാപകൻ ഹെഡ് മാസ്റ്ററോട് പറഞ്ഞു പ്രഥമാധ്യാപകൻ എഴുത്തു നിർത്തി മുഖം പൊന്തിച്ചു നോക്കി ആ ബാലന്റെ കവിൾത്തടങ്ങളിൽ കണ്ണീരുണ്ടാക്കിയിരുന്ന പാടിൽ കൂടി അശ്രു കണങ്ങൾ ഉരുണ്ടുപോകുന്നത് അദ്ദേഹം കണ്ടു വിശന്നുവാടി ആ പിഞ്ചുമുഖം നോക്കിക്കൊണ്ട് ഒരു നിമിഷം അദ്ദേഹം ഇരുന്നു ചോറ് എവിടെ വെച്ചിരുന്നു ആ പാഠശാലയുടെ അധികാരി ചോദിച്ചു കുട്ടി കരച്ചിലിനോട് ചേർത്ത് പറഞ്ഞു ആ മുറിയില ക്ലാസ് അധ്യാപകൻ വിശദീകരിച്ചു ഇയാൾ എന്നും ചോറ് വയ്ക്കുന്നിടത്ത് തന്നെയാ വെച്ചിരുന്നത് ഇയാളുടെ കൂട്ടത്തിൽ വേറൊരു കുട്ടിയും അവിടെ വെച്ചിരുന്നു അത് അവിടെ ഉണ്ടായിരുന്നു അവിടെയൊക്കെ നോക്കിയോ അവിടെ എങ്ങാനും ഇരിപ്പുണ്ടോ അവിടെയൊക്കെ നോക്കി അവിടെ എങ്ങും ഇല്ലായിരുന്നു കുട്ടി പറഞ്ഞു പള്ളിക്കൂടം വിട്ട ഉടനെ താൻ ചെന്ന് നോക്കിയില്ലേ അധ്യാപകൻ ചോദിച്ചു നോക്കി ഓ ഇത് വലിയ കുറച്ചിൽ കുട്ടികൾ സ്കൂളിൽ വരുന്നത് ചോറ് കക്കാനാണെങ്കിൽ കഷ്ടം തന്നെ ഹെഡ് മാസ്റ്റർ കുട്ടിയെ സാന്ത്വനപ്പെടുത്തി കുട്ടികളെല്ലാവരും വരട്ടെ ഞാൻ അന്വേഷിക്കാം എടുത്തവനെ കണ്ടുപിടിക്കാം ഇനി അങ്ങനെ ആരും ചെയ്യാതെ ശട്ടം കിട്ടാം കുഞ്ഞു കരയാതെ വിശക്കുന്നുണ്ടെങ്കിൽ പുസ്തകവും എടുത്തുകൊണ്ട് വീട്ടിൽ പോയിക്കോളൂ അധ്യാപകൻ പറഞ്ഞു താൻ തനിച്ചു പോകുമോ കുട്ടി ഇപ്പം പോകേണ്ട എന്നാൽ ക്ലാസ്സിൽ പോയിരേ ഹെഡ്മാസ്റ്റർ പറഞ്ഞു കുട്ടി അനുസരിച്ചു ക്ലാസ് അധ്യാപകൻ ഇക്കാര്യത്തെക്കുറിച്ച് കുറേ നേരം കൂടി പറഞ്ഞ് പ്രധാനാധ്യാപകന് ഗൗരവം വർദ്ധിപ്പിക്കാൻ യത്നിച്ചു ഹെഡ് മാസ്റ്റർ ഒക്കെ ശരിവച്ചു ഉച്ച ഒഴിവ് കഴിഞ്ഞ് എന്നറിയിക്കുന്ന മണിക്കലുങ്ങി കുട്ടികൾ ഇറങ്ങിയപ്പോൾ ഒഴിഞ്ഞു കിട്ടിയ ബെഞ്ചിനെ ആശ്രയിച്ചുറങ്ങി ക്ഷീണം തീർത്ത ഗുരുനാഥന്മാർ എഴുന്നേറ്റ് കണ്ണു കണ്ണുതിരുമ്മി സ്വസ്ഥാനങ്ങളിലിരുന്നു വിശപ്പും വെയിലും വിഗണിച്ച് വളപ്പിൽ ഓടിയും ചാടിയും കളിച്ചിരുന്നവർ വിയർപ്പൊലിപ്പോടെ ക്ലാസ്സുകളിൽ കയറി കഞ്ഞിയോ ചോറോ കഴിച്ച് തിരിച്ചുവന്ന ഭാഗ്യവാന്മാരും വീട്ടിൽ കഞ്ഞി കഞ്ഞിവെച്ചിട്ടില്ലെന്ന് ബോധ്യം വരുത്തി വന്നെത്തിയ ഭാഗ്യഹീനന്മാരും ബെഞ്ചുകളിൽ നിരന്നു പൊതിച്ചോറുണ്ട് തൃപ്തരായ കുഞ്ഞുങ്ങളും അയൽവക്കത്തെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കുടിച്ച് പൈതാഹങ്ങൾ ശമിപ്പിച്ച കൊച്ചുങ്ങളും സ്ഥലത്തു ചെന്നിരുന്നു കൂട്ടത്തിൽ പൊതിച്ചോർ നഷ്ടപ്പെട്ട കുട്ടിയും ചോറുമോഷണക്കഥ ആ വിദ്യാലയത്തിലെ നാല് ക്ലാസ്സുകളിലും പരന്നു കവിഞ്ഞൊഴുകി ഓരോരോ കുട്ടികളും അവരവരുടെ അനുമാനശക്തിയെ പല കുട്ടികളുടെയും നേരെ പായിച്ചു സർ ബാലകൃഷ്ണൻ പറയുന്നു ഞാൻ ആ ചോറെടുത്തുണ്ടതെന്ന് ഒരു കുട്ടി പരാതിപ്പെട്ടു അതേ ശ്വാസത്തിൽ തന്നെ അവൻ തന്നെ അധിക്ഷേപിച്ച കുട്ടിയോട് തിരിഞ്ഞിട്ട് നീ ആ ചോറ് കട്ട് തിന്നത് കള്ള എന്ന് പക വീട്ടി ഗോപാലൻ ജോസഫിനോട് പറഞ്ഞു പപ്പുവായിരിക്കും ചോറെടുത്തുണ്ടത് മത്തായി പറഞ്ഞു ഞാനിനി ഇവിടെ ചോറ് കൊണ്ടു വെക്കുകയേയില്ല കുറേ നേരത്തേക്ക് ഇക്കാര്യമായിരുന്നു കുട്ടികളുടെ സംസാര വിഷയം അധ്യാപകന്മാർ തങ്ങളുടെ മുൻപിലിരിക്കുന്ന ശിശുക്കളുടെ മുഖത്ത് സൂക്ഷ്മ ദൃഷ്ടികൾ അയച്ചു കള്ളനെ കണ്ടുപിടിക്കാൻ ആ പാഠശാലയുടെ ഭരണാധികാരി ഒരു വടിയുമായി നടന്ന് അന്വേഷണം തുടങ്ങി സാമവും ദാനവും ഭേദവും പ്രയോഗിച്ചു നോക്കിയിട്ടും ഒരു തുമ്പുമുണ്ടായില്ല ആ ഗുരുനാഥൻ കുട്ടികളെ ഉപദേശിച്ചു കളവ് പാപമാണ് നിങ്ങൾക്ക് മനുഷ്യരുടെ കണ്ണിൽ നിന്ന് മറിഞ്ഞു നിൽക്കാം എന്നാൽ ദൈവത്തെ മറക്കാനൊക്കുകയില്ല മോഷണം ഒരു ചീത്തശീലമാണ് അറിവില്ലാതെ അത് ചെയ്തു പോയാൽ അത് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കണം എന്നാൽ ഞാൻ ക്ഷമിക്കും ദൈവവും ക്ഷമിക്കും ഒരിക്കൽ തെറ്റു ചെയ്തത് മറയ്ക്കാൻ സാധിച്ചാൽ പിന്നെയും അത് ചെയ്യാൻ തോന്നും അങ്ങനെ നിങ്ങൾ ചീത്ത പോകും ഒടുവിൽ കള്ളന്മാരാകും കള്ളന്മാരെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ ഇല്ലേ താൻ കണ്ടിട്ടില്ലേ കാണാത്തവരുണ്ടോ കുട്ടികൾ ഉണ്ട് സാർ ഇല്ല ഉണ്ട് ആ അതാ പറഞ്ഞത് ഉള്ളത് പറഞ്ഞേക്കിൻ ആരും കുറ്റം ഏറ്റില്ല ആരെങ്കിലും കുറ്റം എന്ന് ചോറ് നഷ്ടപ്പെട്ട കുട്ടി മുഖം തിരിച്ചു നോക്കി ആരുമേറ്റില്ല പിന്നെ അദ്ദേഹം ഓരോരുത്തരോട് ചോദിച്ചു നീ നീയെടുത്തോ നീ നീ അടുത്ത കുട്ടി നീ ഇല്ല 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 ഞാൻ വീട്ടിൽ പോയുണ്ടു ഞാൻ ചോറ് കൊണ്ടുവന്നിരുന്നു സാർ ഉം ഉം ഞാനില്ല ഇങ്ങനെ കുട്ടികൾ നിഷേധിച്ചു നൂറ്റിയൺപതോളം കുട്ടികളോടും പ്രത്യേകം പ്രത്യേകം അദ്ദേഹം ചോദിച്ചു അദ്ദേഹം തോറ്റു അദ്ദേഹത്തിനൊരു പോരായികയായി സഹാധ്യാപകന്മാർക്ക് അദ്ദേഹത്തെ ബഹുമാനമാണ് കുട്ടികൾക്ക് നാലിലെ സാറിന് ഭക്തിയാണ് പേടിയാണ് നാട്ടുകാർക്ക് അദ്ദേഹത്തെ മതിപ്പുണ്ട് മാനേജർക്ക് കാര്യമാണ് ഇൻസ്പെക്ടർക്ക് തൃപ്തിയാണ് വിഫല യത്നായ പ്രഥമാധ്യാപകൻ മഞ്ഞളിച്ച മുഖവുമായി തൻ്റെ പൊളിഞ്ഞ കസാലയിൽ ചെന്നിരുന്നു അദ്ദേഹത്തിന് ഒരു ഉത്സാഹം തോന്നിയില്ല ഒരു കണക്ക് ബോർഡിൽ ചെയ്തത് തെറ്റിപ്പോയി ഭൂമിശാസ്ത്രം പഠിപ്പിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞ ശരിയായ ഉത്തരം അദ്ദേഹം നിരസിച്ചു കളഞ്ഞു നേരമായെന്ന് ഒരു സഹാധ്യാപകൻ വന്ന് പറഞ്ഞ ശേഷമാണ് പത്ത് മിനിറ്റ് താമസിച്ചാണ് സ്കൂൾ വിടാനുള്ള മണി മണിക്കിൽക്കാൻ അദ്ദേഹം ഓർത്തത് എല്ലാവരും പിരിഞ്ഞു കെട്ടിടം അടച്ചുപൂട്ടാൻ തൂപ്പുകാരൻ കാത്തുനിന്നു ഒന്നാം സാറ് എഴുതി കൊണ്ടിരിക്കുകയാണ് സന്ധ്യ മയങ്ങുന്നതുവരെ ഒരെഴുത്ത് എഴുത്തു നിർത്തി അദ്ദേഹം ഇറങ്ങി രാത്രി ഊണം കഴിഞ്ഞ് റേഡിയോ കേട്ട് രസിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാനേജർക്ക് ഇങ്ങനെയൊരു കത്ത് കിട്ടി മാനേജർ അവർകൾക്ക് നമ്മുടെ സ്കൂളിൽ ഇന്നൊരു മോഷണം ഉണ്ടായി ഒരു കുട്ടി കൊണ്ടുവച്ചിരുന്ന ചോറ് ആരോ എടുത്തു കളഞ്ഞു വലിയ പോരായികയായിപ്പോയി ഇതിനു മുമ്പ് ഇങ്ങനെ കേട്ടിട്ടില്ല ഞാൻ ഇവിടെ വന്നിട്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞല്ലോ ഇന്നാദ്യമാണ് ആദ്യമാണ് ഇങ്ങനെയൊരു സംഭവം പൊതിച്ചോറിനേക്കാൾ വിലയുള്ള എന്തെല്ലാം സാധനങ്ങൾ പള്ളിക്കൂടത്തിലുണ്ട് മുട്ടിക്കാനാണെങ്കിൽ വിശന്നിട്ടാരെങ്കിലും എടുത്തതായിരിക്കും എന്നാലും ഇതിനേക്കാൾ കൂടുതൽ ചോറുള്ള പല പൊതികളും ഉണ്ടായിരുന്നു അത്രമേൽ കൊച്ചു കുട്ടിയല്ല എടുത്തതെങ്കിൽ വിശപ്പ് മാറിക്കാണാനിടയില്ല അത്ര ചെറിയ കുഞ്ഞുങ്ങളിത് ചെയ്യുമോ ഒരു മുതിർന്ന കുട്ടിയാണെങ്കിലും എത്രമേൽ അസഹ്യമായ വിശപ്പുണ്ടെങ്കിലാണ് അന്യൻ്റെ ചോറെടുത്തുണ്ണുക കാലത്തെ എന്തെങ്കിലും കഴിച്ചു കുട്ടികൾ ഈ സാഹസത്തിന് മുതിരുകയില്ല കാലത്ത് പട്ടിണിയായിരുന്നവന് എന്തെങ്കിലും ആഹാരം കൊടുക്കാൻ അവൻ്റെ അമ്മ കരുതും അവൻ ഇങ്ങനെ കട്ടുണ്ണേണ്ട കാലത്തും ഉച്ചക്കുമൊക്കെ പട്ടിണിയാണെങ്കിൽ അമ്മമാർ കുട്ടികളെ സ്കൂളിലേക്ക് വിടുകയില്ല വഴിയിലെങ്ങാനും വീണുപോയെങ്കിലോ ഒരു സ്ലേറ്റോ പെൻസിലോ പുസ്തകമോ ഒരു കുട്ടി മോഷ്ടിച്ചെന്ന് വരാം ഒരു പക്ഷേ ഒരു മാമ്പഴമോ ഒരു മധുരനാരങ്ങയോ മോഷ്ടിച്ചെന്നു വരാം ചോറ് മോഷ്ടിക്കുക ആരുടെയാണെന്ന് പോലും അറിയാത്ത ചോറ് ഇല്ല ഒരു കുട്ടി അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കാൻ വയ്യ ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നീ ചോറ് കട്ടു എന്ന് ചോദിക്കുന്നത് വലിയ ആക്ഷേപമാണ് നമ്മുടെ അധ്യാപകന്മാരിൽ ഉച്ച അവരിത് ചെയ്യുമെന്ന് എങ്ങനെ വിശ്വസിക്കും കുട്ടികളുമല്ല അധ്യാപകന്മാരുമല്ല അന്യരാരും ഇവിടെ വന്നിട്ടില്ല താനും പിന്നെ ആരാ ഞാനോ അതെ ഞാൻ തന്നെ ഈ സ്കൂളിൻ്റെ ഭരണാധികാരിയായ ഞാനാണിത് ചെയ്തത് നൂറ്റി എൺപതോളം ഭാവി പൗരന്മാരുടെ മാനസികവും സാൻമാർഗികവുമായ അഭിവൃദ്ധിക്കുത്തരവാദിയായ ഞാനാണ് അഞ്ച് സഹാധ്യാപകന്മാരെ നിയന്ത്രിക്കേണ്ട ഞാനാണ് ഈ പാഠശാലയിലെ എല്ലാ ക്രമക്കേടുകളെയും ശാസിക്കുകയും എല്ലാവർക്കും മാതൃകയായിരിക്കുകയും ചെയ്യേണ്ട ഞാനാണ് അടുത്ത തലമുറയെ കരുപിടിപ്പിച്ച് നല്ലവരാക്കേണ്ട ഞാനാണ് ഒരു കുട്ടിയുടെ ഉച്ചയ്ക്കുള്ള ആഹാരം കട്ട് തിന്നത് ഒരു പട്ടി മാത്രം ചെയ്യുന്ന ഹീനകൃത്യം ചെയ്തത് അങ്ങക്ക് എന്നെപ്പറ്റി അവജ്ഞ മാത്രമല്ല കോപവും തോന്നുന്നുണ്ടായിരിക്കാം അങ്ങയുടെ പാഠശാലയ്ക്ക് ഞാനൊരു അപകീർത്തി ഉണ്ടാക്കിയിരിക്കാം എന്നെ ഉദ്യോഗത്തിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടായിരിക്കാം അതൊന്നും അത്ര കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല ചോറ് മോഷ്ടിക്കപ്പെട്ടതിനാൽ കണ്ണീരൊലിപ്പിച്ചു കൊണ്ടുനിന്ന വിശന്നു വാടിയ ആ ആറ് വയസ്സുള്ള കുട്ടിയുടെ മുഖം എന്നെ വേദനിപ്പിക്കുന്നു ഒരു പട്ടിയെപ്പോലെ ഞാനിത് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ ഞാൻ ഇതിനു മുമ്പ് തന്നെ ഇത് ചെയ്തു പോയനെ അതിനുള്ള ആവശ്യമുണ്ടാകാഞ്ഞിട്ടല്ല ചെയ്തില്ലെന്ന് മാത്രം എന്റെ കൂട്ടുകാരും ഇത് ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം ആവശ്യമില്ലായകയല്ല അപമാനഭീരുതയാണ് ഞാൻ അതിൻ്റെ അപ്പുറത്തേക്കും കടന്നു ഞാൻ ജനിച്ചു പോയില്ലേ എനിക്കും ജീവിക്കണ്ടേ മുപ്പത് കൊല്ലമായി ജോലി ചെയ്യുന്ന എനിക്ക് നിങ്ങൾ തരുന്ന പന്ത്രണ്ട് രൂപ എത്ര പേരുടെ നിത്യവൃത്തിക്കുള്ളതാണെന്ന് നിങ്ങൾക്കറിയുമോ നിങ്ങൾ എന്തിനറിയണം അല്ലെ ആരും അറിയണ്ട അറിയണ്ടെന്ന് വെച്ചാലും ഒരിക്കൽ എല്ലാവരും അറിയും എട്ട് പേരുള്ള ഒരു കുടുംബത്തിന് മുപ്പത് ദിവസത്തേക്ക് ഈ വില കൂടുതൽ കാലത്ത് പന്ത്രണ്ട് രൂപ കുട്ടികൾക്ക് മാതൃകയായിരിക്കണം ഒരു സ്കൂൾ ഭരിക്കണം തീർത്താൽ തീരാത്ത ജോലി ചെയ്യണം മാനവും മര്യാദയുമായി ജീവിക്കണം എനിക്കുമുണ്ട് അമ്മയും അച്ഛനും വൃദ്ധരായി പ്രവൃത്തിശക്തി നശിച്ചവരായിട്ട് എനിക്കുമുണ്ട് ഭാര്യയും കുട്ടികളും എനിക്കുമുണ്ട് ഇച്ഛകളും വികാരങ്ങളും നിങ്ങളെപ്പോലെ ഞാനൊരു കുട്ടിയുടെ ചോറെടുത്തുണ്ടു മോഷ്ടിക്കുകയായിരുന്നോ ആയിരുന്നിരിക്കാം ഇപ്പോൾ ഇതാ ഞാൻ തുറന്നു പറയുന്നു ഇന്നലെ കാലത്ത് കഞ്ഞി കുടിച്ചതിൽ പിന്നെ ഇരുപത്തിയെട്ട് മണിക്കൂർ നേരം യാതൊരു ആഹാരവും കഴിക്കാതെ ജോലി ചെയ്ത് തളർന്ന് വീണു പോകുമെന്ന് തോന്നിയപ്പോൾ ഞാനൊരു കുട്ടിയുടെ ആരുടെയെങ്കിലും ആകട്ടെ മൂന്ന് മണിക്കൂർ മുമ്പ് എന്തെങ്കിലും ആഹാരം കഴിച്ചിരിക്കാവുന്ന ഒരു തൻ്റെ മൂന്നോ നാലോ ഉരുളയോളം വരുന്ന ചോറെടുത്തുണ്ടോ അത് തെറ്റായിരിക്കാം പാപമായിരിക്കാം പരലോകത്ത് ചെല്ലുമ്പോൾ എന്നെ കൊണ്ട് ഇതിന് ഉത്തരം പറയിക്കുമായിരിക്കാം ഇവിടെയും ഞാൻ ഉത്തരം പറയേണ്ടി വരുമായിരിക്കാം ഞാൻ പറഞ്ഞുകൊള്ളാം പക്ഷേ എന്നോട് നിങ്ങളൊന്ന് പറയു ഞാൻ പിന്നെ എന്തു ചെയ്യണം